ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. തന്നെ ആശ്രയിച്ച ദുർവാസാവ് മഹർഷിയോട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, തൻ്റെ ഭക്തനായ അംബരീഷനെ തന്നെ ശരണം പ്രാപിച്ചാലേ നിങ്ങൾ ചെയ്ത കർമ്മം അതിൽ നിന്നുണ്ടാകുന്ന ദോഷത്തെയും പരിഹരിക്കാനാവൂ എന്ന് ദുർവാ ഭഗവാൻ ദുർവാസാവിനോട് ഭഗവാൻ പറഞ്ഞു. ഇനി നോക്കുക, അടുത്തതെന്താണ് ഭഗവാൻ പറയുന്നത്? തപോ വിദ്യാച്ച വിപ്രാണാം നൃസ് നിശ്രേയസകരേ ഉഭേ തേയേവ ദുർവിനീതസ്യ കൽപ്പേതേ കർത്തുരന്യഥ. തപഹ വിദ്യാച, തപസ്സും വിദ്യയും. തപസ് എന്ന് പറയുമ്പം കേൾക്കുന്ന മാത്രമേ നമുക്ക് തപസ് തപസ്സെന്ന് പറഞ്ഞാൽ കണ്ണടച്ച് മരത്തിൻ്റെ ചുവട്ടിൽ ജടയൊക്കെ വളർത്തി മാമുനിമാരിയ്ക്കുന്നതാണ് നമുക്ക് ഓർക്ക് നമ്മളെല്ലാം ഓർക്കുന്നത്. എല്ലാ രീതിയിലും തപസ്സുണ്ട്. ഏത് കർമ്മവും തപോരൂപത്തിലാക്കാം. ചെയ്യുന്ന കർമ്മത്തിൽ ആത്മസമർപ്പണത്തോട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും തപസ് തന്നെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ കർമ്മവും ഇതര കർമ്മങ്ങളിലുള്ള ശ്രദ്ധ കൊടുക്കാതെ അതേ കർമ്മത്തിൽ തന്നെ ശ്രദ്ധ ഊന്നിക്കൊണ്ട് ചെയ്യുവാണെങ്കിൽ അത് തപസ് തന്നെയാണ്. അതുകൊണ്ട് തപസ്സും വിദ്യയും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വഴികാട്ടിയാണ് വിദ്യ. അറിവുണ്ടായിരിക്കണം. അറിവുണ്ടെങ്കിൽ മാത്രമേ അറിവിൻ്റെ പ്രകാശ സ്ഫുരണങ്ങൾ കൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന അന്ധരായിരിക്കുന്ന ആളുകൾക്ക് കൂടി പ്രകാശത്തെ നൽകുവാൻ നമുക്ക് സാധിക്കും. ഏത്? അറിവ് കൊണ്ട്. അപ്പോൾ അങ്ങനെ തപസ്സും വിദ്യയും ഉഭേ രണ്ടും രണ്ടും വിപ്രാണാം ബ്രാഹ്മണർക്ക് നിശ്രേയസത്തെ ജനിപ്പിക്കുന്നതാണ്. ബ്രാഹ്മണർക്കെല്ലാം നിശ്രേയ മോക്ഷത്തെ നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠത്തെ ശ്രേഷ്ഠതയെ കൈവരിക്കാനാവുന്നത് അറിവും വിദ്യയുമാണ്, തപസ്സും വിദ്യയുമാണ്. ഇത് രണ്ടും അവർ കൈവടിയരുതെന്ന് അർത്ഥം. തപസ്സുണ്ടായിരിക്കണം, വിദ്യ ഉണ്ടായിരിക്കണം. തപശക്തി മാത്രം പോരാ അല്ലയോ ശ്രേഷ്ഠ ഋഷിവര്യ. എന്തുകൊണ്ട്? അതിൻ്റെ കൂടെ വിദ്യയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഗുണകരമായി ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവ രണ്ടും തന്നെ ദുർവിനീതസ്യ കർത്തു, വിനയഹീനനായ കർത്താവിന്, ആരാണോ വിനയാദി ഗുണങ്ങളൊന്നുമില്ലാതിരിക്കുന്ന അവർക്ക് ഇത് രണ്ടും തന്നെ വിപരീതങ്ങളായിട്ട് ഭവിക്കുന്നു. ഇത് രണ്ടും തന്നെ വിപരീതങ്ങളായിട്ടേ തീരുകയുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം ദുർവാസാവിന് പറ്റിയത് എന്താണെന്ന് മനസ്സിലായല്ലോ. അറിവും വിദ്യയും ഒരുമിച്ച് സമ്മേളിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും വിനയ വിനയഹീനനായതുകൊണ്ട് ഈ ദുർവാസാവിന് ഇത് രണ്ടും വിപരീതമായിട്ട് ഭ- ഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മളിലെല്ലാവരിലും നമുക്കെല്ലാവർക്കും അറിവും വിദ്യയും ഉണ്ടെങ്കിലും പലപ്പോഴും തപസ്സും ഉണ്ടെങ്കിലും വിനയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. വിനയം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ ഗതികളൊക്കെ വരുന്നത്. പണ്ട് കാലത്ത് പറയുന്ന ഒരു ചെറിയ ചെറിയ കഥയുണ്ട്. ഒരച്ഛനും മോനും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇരിക്കുമ്പം മോന കസേരയിലിരിക്കുന്നു, അച്ഛൻ മേശയുടെ മോ അച്ഛൻ കസേരയിലിരിക്കുന്നു, മോൻ മേശയുടെ പുറത്ത് കയറിയിരിക്കുന്നു. ഉടനെ അച്ഛൻ പറഞ്ഞു, മോനെ നീ ഇങ്ങനെ ഇരിക്കരുത്, നിൻ്റെ അച്ഛനാണ് ഞാൻ, നിന്നേക്കാൾ പ്രായമുള്ള ആളാണ്, അങ്ങനെയൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ എന്താ പറയുക എന്ന് ചോദിച്ചു. അപ്പം അതിനായിട്ട് മകൻ പറഞ്ഞ മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ അച്ഛൻ ഒരു ബുദ്ധിയില്ല. അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അച്ഛൻ മൂത്തതും ഞാൻ ഇളയതും ആയതുകൊണ്ടല്ലേ? ആണ്, അതെ. അപ്പോൾ പറഞ്ഞു, ഉമ്മറത്തേക്കുന്ന തെങ്ങിലേക്ക് നോക്കുക. നോക്കി, എന്താ കുഴപ്പം? മൂത്തതായിരിക്കുന്ന തേങ്ങ എവിടെ കിടക്കുന്നു, ഇളയതായിരിക്കുന്ന കരിക്ക് എവിടെ കിടക്കുന്നെന്ന് ചോദിച്ചു. മനസ്സിലായല്ലോ എല്ലാവർക്കും? മൂത്തത് തേങ്ങ അടിയിലും കരിക്ക് മുകളിലുമാണ്. അതുകൊണ്ട് മൂത്തവരൊക്കെ എന്ത് ചെയ്യണം? താഴത്ത് ഇരുന്നോണം, ഇളയവരൊക്കെ മുകളിലിരുന്നോണം. നല്ല ഉപമയല്ലേ? വിനയമില്ലാത്തവൻ്റെ ഉപമയെന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. കാര്യം അവനവൻ്റെ അവസരങ്ങളെ ന്യായീകരിക്കാനുള്ള ഉപമകൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ കൂടിയും വിനയം നഷ്ടപ്പെട്ട ദുർവാസാവ് മഹർഷി എന്ത് ഭവിച്ചു അദ്ദേഹത്തിനെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. നിങ്ങൾക്ക് വിദ്യയും തപസ്സും ഉണ്ടെങ്കിലും വിനയമില്ലാതായിപ്പോയി. വിനയമില്ലാതായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ആയിത്തീർന്നത് എന്ന് പറയുമ്പോൾ വിനയമില്ലാതെ ജീവിക്കുന്നത് വ്യർത്ഥമാണെന്നുള്ള കാര്യം ഭാഗവതം നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലയോ ഭഗവത് ഭക്തന്മാരെ, ഭാഗവതത്തിൽ ഇത് ശ്രദ്ധേയമായിട്ട് പഠിപ്പിക്കുമ്പം നിങ്ങൾ ആരും തന്നെ വിസ്മരിക്കരുത്. വിനയം എപ്പോഴും ഉള്ളിലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. വിനയാന്വിതമായ ജീവിതമാണ് എല്ലാവർക്കും വേണ്ടത്. അതുതന്നെയാണ് ഭക്തി, അത് തന്നെയാണ് ഭഗവത് ഭക്തനാകാനുള്ള യോഗ്യതയും. ഭക്തിയിൽ വിനം വിനയമില്ലെങ്കിൽ നശിക്കുന്നത് ദുർവാസാവിനെ പോലെയുള്ള രൂപങ്ങളെ സൃഷ്ടിക്കുമെന്നല്ലാണ്ട് അംബരീഷനാകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് അംബരീഷനെ പോലുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത് വിനയത്തോടു കൂടിയ ഭക്തിയാണെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും വിനയമുണ്ടാകട്ടെ, ഭക്തിയുണ്ടാകട്ടെ, വിദ്യയുണ്ടാകട്ടെ, തപസ്സുണ്ടാകട്ടെ, അതിൽ പരിപൂർണമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
Sandhyadeepam.